ഓം നമോ ഭഗവതേ വാസുദേവായ നമ. നമസ്കാരം. കർക്കടക മാസം അഥവാ രാമായണ മാസം പിറക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. ശുഭകാര്യങ്ങൾക്ക് ഈ സമയം നല്ലതല്ലെന്നാണ് പൊതുവെയുള്ള ഒരു വിശ്വാസം. എന്നാൽ ഈ മാസം ഐശ്വര്യം വരാൻ വേണ്ടി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജൂലൈ 17-നാണ് കർക്കിടക മാസം അഥവാ രാമായണ മാസം. ദുരിതപൂർണമായ മാസമാണ് ഇതെന്നാണ് വിശ്വാസം. ഇതിനാലാണ് ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ മാസം പൂജാതി കർമ്മങ്ങൾക്ക് പ്രധാനമായി ആചരിക്കുന്നത്. ഇത് പഞ്ഞമാസമാണെന്നാണ് വിശ്വാസം. ശുഭകാര്യങ്ങൾക്ക് നല്ലതല്ലാത്ത കാലം. ഇതിനാൽ തന്നെ ഈ മാസം രാമായണ പാരായണവും ഗണപതി ഹോമവും മറ്റുമായി ക്ഷേത്രങ്ങളും വീടുകളും കഷ്ടകാലത്തെ തരണം ചെയ്യാൻ ശ്രമിക്കുന്നു. കർക്കിടക മാസം ഐശ്വര്യം തരാൻ വേണ്ടി നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ചില വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ നിന്നും നീക്കണം. ഇവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി തുളസിയാണ്. ആദ്യം നാം ചെയ്യേണ്ടത് തുളസിത്തറയോ തുളസിയോ ഉണ്ടെങ്കിൽ മുരടിച്ച് നിൽക്കുക അല്ലെങ്കിൽ കരിഞ്ഞു പോവുക എന്നിങ്ങനെയുള്ള രീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ കർക്കിടക മാസത്തിന് മുൻപേ തന്നെ, പറ്റിയാൽ കർക്കിടകം തുടങ്ങുന്നതിന് തലേന്ന് തന്നെ ഇവ മാറ്റി വേറെ വയ്ക്കുക എന്നതാണ്. ഉണങ്ങിയ ഭാഗമാണെങ്കിൽ ഇത് നീക്കം ചെയ്യണം. ഇപ്രകാരം ഉണങ്ങിയ തുളസി വീട്ടിൽ നിന്നാൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തുമെന്നാണ് പറയുന്നത്. നമ്മുടെ പൂജാമുറിയിൽ ഒന്നിലേറെ വിളക്കുകൾ ഉണ്ടാവാം. ഇവ ദിവസവും നമ്മൾ വൃത്തിയാക്കണം എന്നൊന്നുമില്ല. എന്നാൽ കർക്കിടകം വരുന്നതിന് മുൻപ് ഇവയെല്ലാം വൃത്തിയാക്കുക. ഇതുപോലെ തന്നെ പൂജാമുറിയും ചിത്രങ്ങളും മഞ്ഞൾ വെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കുകയും വേണം. പൂജാമുറിയിലെ മങ്ങിപ്പോയതും കീറിയതും പൊട്ടിയതുമായ ഫോട്ടോകളെല്ലാം അവിടുന്ന് നീക്കം ചെയ്യുക. ഭഗവത് പ്രസാദത്തിന് പൂജാമുറി വൃത്തിയാക്കി വെക്കണം. ഇനി നമ്മൾ അടുക്കളയിലേക്ക് പോവുകയാണെങ്കിൽ അരിപ്പാത്രം വൃത്തിയാക്കി മഞ്ഞളവും കുങ്കുമവും ചാലിച്ച് പൊട്ട് തൊട്ട് വയ്ക്കുക. ഇങ്ങനെ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും അരിപ്പാത്രം വൃത്തിയാക്കി വയ്ക്കുക എന്നുള്ളത് കർക്കിടകത്തിന് നമ്മൾ മുൻപേ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അരിപ്പാത്രം നമ്മുടെ ഭക്ഷ്യസമൃദ്ധി, ലക്ഷ്മിയുടെ അനുഗ്രഹം കാണിക്കുന്ന ഒന്നാണ്. വീട്ടിലെ സമ്പദ് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഭാഗം തന്നെയാണ് അടുക്കള. ഇത് നന്നായിരിക്കണം. അതുപോലെ അടുക്കളയിലെ കേടായ വക്കുപൊട്ടിയ പാത്രങ്ങൾ നീക്കുക എന്നീ കാര്യങ്ങളും നമ്മൾ ചെയ്തിരിക്കണം. അടുക്കളയിൽ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്നാണ് വിശ്വാസം. ഇതുപോലെ നമ്മുടെ വീട്ടിൽ ചലിപ്പിക്കാത്ത അല്ലെങ്കിൽ ചലിക്കാത്ത ക്ലോക്കുകളുണ്ടെങ്കിൽ ഒന്നുകിൽ അവയെ ചലിപ്പിക്കുക, അല്ലെങ്കിൽ അവ ഉപേക്ഷിക്കുക. നമ്മുടെ ജീവിതം നിലച്ചു പോകുന്നതിന് തുല്യമാണ് ചലിക്കാത്ത ക്ലോക്കുകൾ നമ്മുടെ വീട്ടിൽ വയ്ക്കുന്നത്. അതുപോലെ പഴയ കലണ്ടറുകളുണ്ടെങ്കിലും അതും ഉപേക്ഷിക്കുക. നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ എപ്പോഴും പഴകിയ സാധനങ്ങൾ അല്ലെങ്കിൽ പഴകിയ ആഹാര സാധനങ്ങൾ ഇരിക്കാറുണ്ടല്ലേ? ഈ പഴകിയ ആഹാര സാധനങ്ങൾ ഫ്രിഡ്ജിലും മറ്റും ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക. ഇത് അടുക്കളയിലും പാടില്ല. ഈ പ്രത്യേക ദിവസം നാം പഴയ ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യരുത്. ഇത് ആരോഗ്യത്തിനും പ്രാധാന്യം ഉള്ള ഒരു കാര്യമാണ്. ഇത്തരം പഴകിയ ഭക്ഷണം വച്ചാൽ മൂദേവിവാസം എന്നാണ് വിശ്വാസം. ഇതുപോലെ വീട്ടിലെ കട്ടിലിൻ്റെ അടിഭാഗം പ്രത്യേകിച്ചും വൃത്തിയാക്കണം. എപ്പോഴും കട്ടിലിനടിയിൽ വായു സഞ്ചാരം ഉണ്ടായിരിക്കണം. ഇതുപോലെ കന്നിമൂലയും വൃത്തിയാക്കേണ്ടതുണ്ട്.
ഇതുപോലെ കന്നിമൂലയും നാം വൃത്തിയാക്കണം. ഊർജപ്രഭാവമുള്ള ദിക്കാണിത്. തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിമൂല എന്നറിയപ്പെടുന്നത്. ഈ ഭാഗത്തെ അഴുക്കും ചപ്പുചവറും നീക്കുക. അതുപോലെ നമ്മുടെ വീട്ടിൽ കീറ തുണികൾ ഒരുപാട് ഇരിക്കുകയാണെങ്കിൽ അവയെല്ലാം നാം നീക്കം ചെയ്യേണ്ടതാണ്. ഒരു കാരണവശാലും പണം സൂക്ഷിക്കുന്ന അലമാരയിൽ പഴയ തുണികളോ കീറ തുണികളോ വയ്ക്കരുത്. പണം മാത്രമല്ല, വിലപിടിപ്പുള്ള വസ്തുക്കൾ വയ്ക്കുന്നിടത്ത് ഇത്തരം തുണികൾ പാടില്ല. അതുപോലെ നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ പാളികളും കട്ടിളയും തുടച്ച് വൃത്തിയാക്കുക. കഴിയുമെങ്കിൽ മഞ്ഞളും കുങ്കുമവും ചാലിച്ച് തൊടുകയും ചെയ്യുക. ഇത് ലക്ഷ്മി ദേവിയുടെ ആഗമനത്തെ സൂചിപ്പിക്കുന്നു. ലക്ഷ്മി ദേവി ഇത്തരം വീട്ടിലേക്ക് പ്രവേശിക്കുമെന്നാണ് വിശ്വാസം. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം കഴിയുന്നതും നല്ലതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കർക്കിടക മാസം പഞ്ഞമാസം എന്നാണ് പറയുന്നതെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ ഐശ്വര്യപൂർവമായ ഒരു മാസമാക്കി മാറ്റാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയൊരു കാര്യം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. കർക്കിടക മാസത്തെ നമുക്ക് ഐശ്വര്യപൂർണ്ണമായി വരവേൽക്കാം. എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.